Muvattupuzha യിൽ ഒഴുക്കിൽപ്പെട്ട് യുവാവ് മരിച്ചിരിക്കുന്നു. ചോറ്റാനിക്കര സ്വദേശി ആൽബിനാണ് മരിച്ചത്. ഒപ്പം കുളിക്കാനിറങ്ങിയ വയനാട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. റിയ ബേബി വിവരങ്ങളുമായിട്ടുണ്ട്. റിയ, ഇപ്പോൾ തെരച്ചിൽ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
സാക്ഷി, ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ നാട്ടുകാരും ചേർന്ന് ഇപ്പോഴും Muvattupuzha യാറിൽ തെരച്ചിൽ നടത്തുകയാണ്. ഇത് രാമമംഗലം അപ്പാട് കടവാണ്. അവിടെയാണ് ഈ Muvattupuzha യിൽ ഒരു സ്വകാര്യ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ മൂന്ന് പേരും അവിടെ പഠിച്ചവരാണ്. അവർ യാത്രയുടെ ഭാഗമായി കൊച്ചിയിലെത്തുകയും പിന്നീട് Muvattupuzha യിൽ പോവുകയുമായിരുന്നു. അതിൽ രണ്ടുപേർ കുളിക്കാനായി ഇറങ്ങി. ഇതിൽ ഒരാളാണ് മരണപ്പെട്ടത്. മറ്റൊരാൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടത്തുകയാണ്. ചോറ്റാനിക്കര സ്വദേശിയായ ആൽബിന്റെ മൃതദേഹം ഒരു മണിക്കൂറിന് ശേഷമാണ് ഫയർഫോഴ്സിന് കണ്ടെത്താൻ കഴിഞ്ഞത്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷപ്പെടുത്താനായില്ല. വയനാട് സ്വദേശിയായ അർജുന് വേണ്ടിയാണ് ഇപ്പോഴും തെരച്ചിൽ നടത്തുന്നത്. ഒപ്പമുണ്ടായിരുന്നത് ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്. ഇയാൾ ഫയർഫോഴ്സിനെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. രണ്ടുപേർ സുഹൃത്തുക്കൾ ഒഴുക്കിൽപ്പെട്ട വിവരം. എന്തായാലും ദാരുണമായ സംഭവമായി പോയി. കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ പിന്നീട് Muvattupuzha യിലും കൊച്ചിയിലുമായി എത്തിയതായിരുന്നു. അങ്ങനെ യാത്രക്കിടയിലാണ് ഈ അപകടമുണ്ടാകുന്നത്.
ശരി, യാത്രക്കിടയിലുണ്ടായിട്ടുള്ള അപകടമാണ്. എന്തായാലും തെരച്ചിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ മരണം സംഭവിച്ചിരിക്കുന്നു. ചോറ്റാനിക്കര സ്വദേശി ആൽബിനാണ് മരിച്ചിരിക്കുന്നത്. ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത് വയനാട് സ്വദേശിയായിട്ടുള്ള അർജുനു വേണ്ടിയിട്ടാണ്.